ഓൺലൈൻ റമ്മി കളിച്ച് കടം കയറി. ഈ കടം വീട്ടാനായി വയോധികയുടെ മാല വീട്ടിൽ കയറി കവർന്ന പ്രതിയെ ഇലവന്തിട്ട പോലീസ് അറസ്റ്റ് ചെയ്തു. പാലാ ഭരണങ്ങാനം സ്വദേശിയായിട്ടുള്ള അമൽ അഗസ്റ്റിനാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇപ്പോൾ ഇലവന്തിട്ട എസ് എച്ച് ഒ നമുക്കൊപ്പം ചേരുകയാണ്. സാർ, ഈ കേസ് എന്തായിരുന്നു? ഈ കേസ് എങ്ങനെയായിരുന്നു?
ഇത് കഴിഞ്ഞ ശനിയാഴ്ച ഇരുപത്തിമൂന്നാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത് മണിയോടെ നെടിയകാല സ്വദേശി എൺപത്തിയെട്ട് വയസ്സുള്ള സരസമ്മ അവരൊറ്റയ്ക്ക് താമസിക്കുകയാണ്. ആ വീട്ടിൽ ഈ അമൽ കയറി ചെന്ന് കത്തി അവരുടെ കഴുത്തിൽ വെച്ച് ഭീഷണിപ്പെടുത്തി തള്ളിയിട്ടിട്ട് അവരുടെ കഴുത്തിൽ നിന്നും ഒന്നര പവൻ്റെ മാല മോഷ്ടിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഇത് ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മനസ്സിലായത്, റമ്മി കളിച്ച് ഇയാൾ പാലാ സ്വദേശിയാണ്. പാലയിൽ നിന്നും പലരുടെ കയ്യിൽ നിന്ന് പൈസ മൂന്ന് ലക്ഷം രൂപയോളം വാങ്ങി റമ്മി കളിച്ച് ആ കാശ് നഷ്ടപ്പെട്ട് പലപ്പോഴായിട്ടും ഇയാൾക്ക് ലാഭം എന്നുള്ള രീതിയിൽ അറുപതിനായിരം രൂപയോളം കിട്ടിയതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ പൈസ കടം വാങ്ങിച്ചവർ തിരിച്ച് ചോദിച്ച് അവിടെ നിൽക്കാൻ പറ്റാതെ ഇയാളുടെ അളിയൻ ഇവിടെ കുളനട സ്വദേശി ആണ്, കുളനടയിൽ താമസിക്കുകയാണ്. അപ്പോൾ ഇതിനടുത്ത് വാടകയ്ക്ക് താമസിച്ച് ഇയാളും അച്ഛനും കൂടെ ടാപ്പിങ്ങും മറ്റും ചെയ്ത് വരികയായിരുന്നു. ഇതിനിടയിൽ വീണ്ടും റമ്മി കളിച്ചു, ജോലി ചെയ്ത പൈസയും മറ്റും നഷ്ടപ്പെട്ട് വീട്ടിലെ പണം, അച്ഛൻ വെച്ചിരുന്ന പണം മറ്റാരോ മോഷ്ടിച്ചെന്നുള്ള രീതിയിൽ അതും വീട് ബ്രേക്ക് ചെയ്ത് പത്ത് മുപ്പത്തയ്യായിരം രൂപയോളം അതും മോഷ്ടിച്ച് റമ്മി കളിച്ചിരുന്നു. അങ്ങനെ കടക്കാർ വീണ്ടും ചോദിച്ച് അതിൽ നിന്നും പെട്ടെന്ന് പണം കണ്ടെത്തുന്നതിനുള്ള ഒരു വഴി എന്നുള്ള രീതിയിലാണ് മോഷണം തിരഞ്ഞെടുത്തത്. അപ്പോൾ സ്ത്രീകൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന കടകളും മറ്റും കോൺസെൻട്രേറ്റ് ചെയ്ത് അന്നേ ദിവസം തന്നെ ഇവിടെ ഇലവന്തിട്ടയിലെ പല കടകളിലും സ്ത്രീകൾ താമസിക്കുന്നിടത്ത് ചെന്ന് സാധനങ്ങൾ വാങ്ങിക്കുകയും മോഷണത്തിനോട് ശ്രമം നടത്തുകയും ചെയ്തു. പരാജയപ്പെട്ടപ്പോഴാണ് ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകളിലേക്ക് ഉൾപ്രദേശങ്ങളിലേക്ക് ശ്രദ്ധിക്കുകയും ഈ സരസമ്മയുടെ വീട്, മുടവനാലുള്ള സരസമ്മയുടെ വീട് ശ്രദ്ധിച്ച് അവർ അവിടെ നിന്ന് മോഷണം നടത്തുകയും ചെയ്തത്.
ഇയാളെ ആളറിയാതിരിക്കാൻ ഹെൽമറ്റ് മാസ്കും ഒക്കെ ഉപയോഗിച്ചിരുന്നല്ലോ.
അതെ അതെ, ഹെൽമറ്റും മാസ്കും വെച്ചിരുന്നു. ഇയാളുടെ ഉപയോഗിച്ചിരുന്ന വാഹനത്തിന് സി സി ടി വി ചെറിയൊരു നമുക്കൊരു ഉദ്ദേശം കിട്ടിയത് വെരിഫൈ ചെയ്ത് കുറേയേറെ വാഹനങ്ങൾ വെരിഫൈ ചെയ്ത് ഒരു ഒരാഴ്ച ഞങ്ങളൊരു ടീം വർക്കായിട്ട് ചെയ്ത് ഇട്ടാണ് ഈ ഒരു പ്രതിയിലേക്ക് എത്താൻ കഴിയുന്നത്.
ഇന്നാണ് കോടതിയിൽ ഹാജരാകും.
ഇന്ന് കോടതിയിൽ ഹാജരാക്കും. മോഷണം നടത്തിയ ഈ മാല ചെങ്ങന്നൂരിലൊരു സ്വകാര്യ സ്വർണ്ണപ്പണയ ബാങ്കിൽ നിന്നും അത് റിക്കവർ ചെയ്തിട്ടുണ്ട്.
ഇയാൾക്കെതിരെ മുമ്പ് മറ്റെന്തെങ്കിലും കേസുകളുണ്ടോ?
നമ്മൾ വെരിഫൈ ചെയ്തിട്ടൊന്നും കാണുന്നില്ല, അന്വേഷിക്കുന്നുണ്ട് അക്കാര്യത്തിൽ.
ഇലവുംതിട്ട പോലീസാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പാലാ ഭരണങ്ങാനം സ്വദേശിയായിട്ടുള്ള അമൽ അഗസ്റ്റിൻ എന്ന ഇരുപത്തിനാല് വയസ്സുകാരനാണ് ഇരുപത്തിനാല് വയസ്സുകാരനാണ് ഇലവുംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾ നിരന്തരമായി റമ്മി കളിക്കുന്ന സ്വഭാവമുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് ലക്ഷത്തിലധികം രൂപ കടം വന്നു എന്നാണ് പറയുന്നത്. ഈ കടം വീട്ടുന്നതിന് വേണ്ടി എളുപ്പമാർഗത്തിനായാണ് മോഷണം തിരഞ്ഞെടുത്തത്. അങ്ങനെയാണ് എൺപത്തി ആറ് വയസ്സുകാരിയായ ഒരു വയോധികയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി അവരെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തി മാല പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. ഈ കേസിലെ പ്രതിയെയാണ് ഇപ്പോൾ ഇലവുംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറാമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.